സമാനതകളില്ലാത്ത ദുരിതം വിതച്ച് വിയറ്റ്നാമിനെ കശക്കിയെറിഞ്ഞ യാഗി ചുഴലിക്കാറ്റ് രാജ്യത്ത് നിന്നിപ്പോൾ പതിയെ പിന്മാറുകയാണ്. ചുഴലിക്കാറ്റും തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലും വിയറ്റ്നാമിന്റെ വടക്കൻ മേഖലയിൽ 254 പേർ മരിക്കുകയും 82 പേരെ കാണാതാവുകയും ചെയ്തതായി കൃഷിഗ്രാമ വികസന മന്ത്രാലയം അറിയിച്ചു. ലാവോക്കായ്, കാവോബാങ്, യെൻബായ് എന്നിവിടങ്ങളിൽ മരണസംഖ്യ യഥാക്രമം 111, 43, 49 എന്നിങ്ങനെയായി ഉയർന്നതായി സിൻഹുവ വാർത്താ ഏജൻസി വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനമായ ഹനോയിലെ ചുവന്ന നദിയിൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് അപകടനിലയിൽ നിന്ന് താഴ്ന്നതായി ദുരന്ത നിവാരണ നിയന്ത്രണം, തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾക്കായുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഒഴിപ്പിച്ച ആളുകൾ വീടുകളിലേക്ക് മടങ്ങി തുടങ്ങി. അതേസമയം വെള്ളപ്പൊക്കമുണ്ടായ പ്രദേശങ്ങൾ വൃത്തിയാക്കാൻ സേനയെ വിന്യസിച്ചു. വടക്ക് കിഴക്കൻ പ്രവിശ്യയായ ക്യാങ്നിൻ കൊടുങ്കാറ്റിൽ തകർന്ന യുനെസ്കോയുടെ ലോക പൈതൃകമായ ഹാലോങ് ബേക്കായി 3 ദിവസത്തെ ശുചീകരണ ക്യാമ്പയിൻ ആരംഭിക്കുന്നതാണ്. ചുഴലിക്കാറ്റിൽ തകർന്ന് ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം വെള്ളിയാഴ്ചയാണ് ഔദ്യോഗികമായി ടൂറിസ്റ്റ് ബോട്ടുകളുടെ സാധാരണ പ്രവർത്തനം പുനരാരംഭിച്ചത് എന്ന് വിയറ്റ്നാം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടുവെന്നും അവർക്ക് ശുദ്ധജലം, ശുചിത്വം, ആരോഗ്യ സംരക്ഷണം എന്നിവ ലഭ്യമല്ല എന്നും യൂണിസെഫ് പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെ രക്ഷാപ്രവർത്തനത്തിനും പുനരുദ്ധാരണ പ്രവർത്തനത്തിനും സർക്കാർ പൊതുജനങ്ങളിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. News desk Magnavision.